ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic TV-യിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹം നിറഞ്ഞവരെ, പുതിയ നിയമത്തിൻ്റെ താളുകളിലൂടെ കുടുംബത്തെ പറ്റിയുള്ള വിചിന്തനങ്ങളിലൂടെ നാം കടന്നുപോയതിനു ശേഷം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണുന്ന കുടുംബ പരാമർശങ്ങളെയും കുടുംബത്തിനുള്ള സ്ഥാനത്തെപ്പറ്റി ഇന്ന് വിചിന്തനം ചെയ്യുവാൻ നമുക്ക് പരിശ്രമിക്കാം. യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം 40 ദിവസങ്ങൾ ദൈവരാജ്യത്തെ കുറിച്ച് പ്രസംഗിച്ചും പഠിപ്പിച്ചും അവർക്ക് വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ഈശോ ഈ ഭൂമിയിലായിരുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ, തൻ്റെ സ്വർഗാരോപണത്തിന് ശേഷം ദൈവരാജ്യം എങ്ങനെയാണ് വ്യാപിച്ചതെന്നും ഈ വിശാലമായ മാനവിക ലോകത്തിലേക്ക് സുവിശേഷത്തിൻ്റെ പ്രഭ കൂടുതൽ വിസ്തൃതമായി വ്യാപരിച്ചതെന്നുമാണ് പ്രധാനമായും ലൂക്കാ സുവിശേഷകൻ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് പങ്കുവയ്ക്കുന്നതെന്നും നമ്മെ പ്രബോധിപ്പിക്കുന്നതെന്നും നമുക്കറിയാം. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടി മറ്റൊരു സഹായകനെ അയക്കുമെന്ന യേശുവിൻ്റെ വാഗ്ദാനത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ദേവാലയത്തിൽ കഴിച്ചുകൂട്ടിയിരുന്നതായി നാം അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ നാം വായിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് ശേഷം അപ്പസ്തോലന്മാരിലൂടെ ശിഷ്യന്മാരിലൂടെ ലോകമഹാകുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ പ്രഭയും സുവിശേഷത്തിൻ്റെ ദീപ്തിയും പരക്കുന്നത് നമുക്ക് കാണാനാവും. സുവിശേഷത്തിലേക്ക് നോക്കിയാൽ 12 അപ്പസ്തോലന്മാരും 72 ശിഷ്യന്മാരും യേശുവിനെ അനുഗമിച്ച സ്ത്രീകളും യേശുവിൻ്റെ സൗഖ്യവും യേശുവിൽ നിന്ന് അനുഗ്രഹങ്ങളും വാങ്ങിയ ഏതാനും പേരുമൊഴികെ ഈ സുവിശേഷത്തിൻ്റെ ദീപ്തി അറിഞ്ഞവരും അതിനെ അനുഗമിച്ചവരുമൊക്കെ ചുരുക്കമായിരുന്നുവെങ്കിൽ, അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈശോ അരുളി ചെയ്തതുപോലെ ജെറുസലേമിലും യൂദയായിലും സമറിയായിലും നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷികളായിരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ അനുഭവവും അർത്ഥവും നാം മനസ്സിലാക്കുന്നത് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെയാണെന്ന് നമുക്കറിയാമല്ലോ. ഇവിടെ സുവിശേഷം വ്യാപരിക്കുമ്പോൾ അവിടെ കാണുന്ന കുടുംബ പശ്ചാത്തലങ്ങളും കുടുംബത്തിൻ്റെ പ്രാധാന്യവും കുടുംബത്തിൻ്റെ സാന്നിധ്യവും എങ്ങനെയാണ് ദൈവരാജ്യവ്യാപ്തിക്ക് കാരണമായതെന്നും ഇന്നും അത് എത്രമാത്രം പ്രസക്തമാണെന്നും നമുക്ക് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. സുവിശേഷ വ്യാപ്തിയുടെ ദൈവരാജ്യ പ്രസരണത്തിൻ്റെ ആഴമായ ചിത്രം നമ്മുടെ മുമ്പിൽ അപ്പസ്തോല പ്രവർത്തനത്തിലൂടെ ലൂക്കാസ് സുവിശേഷം നമുക്ക് നൽകുമ്പോൾ ഇന്ന് നമുക്ക് ചിന്തിക്കാനാവുന്നത് സഭയാകുന്ന ഈ കുടുംബത്തെ, ഈ മഹാകുടുംബത്തെ എങ്ങനെയാണ് സഭയുടെ തൂണുകളായ പത്രോസും യാക്കോബും യോഹന്നാനും പൗലോസുമൊക്കെ വഴിയായി അവരുടെ വിശിഷ്ടമായ പ്രേഷിത പ്രവർത്തനം വഴിയായി സംലഭ്യമായത് എന്ന് നമുക്കറിയാം. ഇവിടെ ഏറ്റവും പ്രധാനമായത് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 2-ാം അധ്യായം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം ഇപ്രകാരം പറയുന്നുണ്ട്: ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളിൽ നിന്നും ഭക്തരായ യഹൂദർ ജെറുസലേമിലുണ്ടായിരുന്നു. അപ്പോഴാണ് പെന്തക്കുസ്ത സമാഗതമാകുന്നതും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അപ്പസ്തോലന്മാരുടെ മേൽ വന്നു വീഴുന്നതും വന്നു നിറയുന്നതും പിന്നീട് അന്നു മുതൽ വലിയ പ്രേഷിത പ്രവർത്തനം ശക്തിയോടെ നടക്കുന്നതും. ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ഇതാണ്: യഹൂദരായ മിശിഹായെ കാത്തിരുന്ന ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ മനുഷ്യ സമൂഹത്തിൻ്റെ, മനുഷ്യ കുടുംബത്തിൻ്റെ പ്രതിനിധികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നവർ എന്നാണ്. എല്ലാ ഭാഷയും എല്ലാ ഗോത്രവും സന്നിഹിതമായിരുന്ന ഒരു വലിയ മാനവിക കുടുംബത്തിൻ്റെ ഒരംശമായിരുന്നു, പരിച്ഛേദമായിരുന്നു അവിടെ നാം കണ്ടത്. അവിടെ ഗലീലിയാക്കാരല്ലാത്ത പാർത്തിയക്കാരും മേദിയക്കാരും എലാമിയരും മെസ്സപ്പെട്ടോവിയൻ നിവാസികളും യൂദായിലും കപ്പദോക്കിയായിലും പോന്തസിലും ഏഷ്യാ മൈനറിലും ഫ്രീജിയായിലും ഒക്കെ ജീവിച്ചിരുന്ന അനേക യഹൂദ കുടുംബങ്ങളുടെ പ്രതിനിധികളായിരുന്നു പെന്തക്കുസ്താ തിരുനാളിന് മുന്നോടിയായി ജെറുസലേമിലുണ്ടായിരുന്നതും. ആ വലിയ കുടുംബത്തിലേക്കാണ് പരിശുദ്ധാത്മാവിൻ്റെ ആദ്യ പ്രകാശവും രശ്മിയും ലഭിക്കുന്നതെന്ന് നമുക്കറിയാം. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ ഈ പെന്തക്കോസ്തയെപ്പറ്റി നമുക്ക് പ്രത്യേകമായി ചിന്തിക്കുമ്പോൾ, പെന്തക്കോസ്ത തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഇത് കുറേ കൂടി ആഴത്തിൽ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള പ്രാധാന്യമാണ് പെന്തക്കോസ്ത തിരുനാളിന് യഹൂദരുടെ ഇടയിലുണ്ടായിരുന്നത്. ഒന്നാമത്തേത്, അതൊരു യഹൂദ തിരുനാളായിരുന്നു. ആ തിരുനാളിൽ സംഭവിച്ചിരുന്നത്, ഈ തിരുനാളിന് കൊയ്ത്തിൻ്റെ തിരുനാളായിരുന്നു, അല്ലെങ്കിൽ ആദ്യ ഫലങ്ങളുടെ തിരുനാളായിരുന്നു പെന്തക്കോസ്ത തിരുനാൾ നമുക്കറിയാം. അവിടെ രണ്ട് അപ്പങ്ങൾ ദേവാലയത്തിൽ സമർപ്പിക്കുക യഹൂദരുടെ ഒരു സമ്പ്രദായവും അനുഷ്ഠാനവുമായിരുന്നു.
ഈ രണ്ടപ്പങ്ങളിൽ പുളിപ്പുള്ള രണ്ടപ്പങ്ങൾ ദേവാലയത്തിൽ സമർപ്പിക്കുമായിരുന്നു. ഈ അപ്പങ്ങൾ ഒന്ന് യഹൂദമതത്തെയും യഹൂദ സമുദായത്തെയും ആണ് പ്രതിനിധീകരിച്ചിരുന്നുവെങ്കിൽ രണ്ടാമത്തെ അപ്പം വിജാതീയരെയും യഹൂദരല്ലാത്തവരെയും പ്രതിനിധീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പെന്തക്കുസ്ത എന്ന് പറയുന്നത് യഹൂദരുടെ മാത്രമല്ല, സർവലോക മനുഷ്യരുടെയും മാനവിക സമൂഹത്തിൻ്റെ തന്നെ ഒരു തിരുനാളായി രൂപാന്തരപ്പെടുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പെന്തക്കുസ്ത എന്ന് പറയുന്നത് പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യഹൂദരുടെയോ അല്ലെങ്കിൽ യഹൂദരിൽ നിന്ന് ക്രിസ്ത്യാനികളായി തീർന്ന ഒരു പുതിയ മതവിഭാഗത്തിൻ്റെയോ മാത്രം തിരുനാളല്ല, മറിച്ച് ലോകം മുഴുവനിലെ എല്ലാ കുടുംബങ്ങളിലും ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളവും ദൈവിക സാന്നിധ്യത്തിൻ്റെ അംശവുമായി മാറുന്ന പരിശുദ്ധാത്മാവിൻ്റെ സന്നിവേശമാണ് ഇവിടെ നാം കാണുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ ഓരോ കുടുംബവും പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ആവാസ കേന്ദ്രങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ സജീവമായ ഭവനങ്ങളുമായി തീരണമെന്ന് ഇതിനൊരർത്ഥമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരർത്ഥം ഇതിന് നൽകപ്പെട്ടിരിക്കുന്നത് സീനായ മലയിലുണ്ടായ ആ വലിയ ദൈവിക അനുഭവത്തിൻ്റെ, അല്ലെങ്കിൽ സീനായ മലയിലുണ്ടായിരുന്ന ദൈവിക അനുഭവം പെന്തക്കുസ്തായുടെ ഒരു മുൻ രുചിയായിരുന്നു, ഒരു മുൻ ആസ്വാദനമായിരുന്നു. കാരണം നാം മുമ്പേ കണ്ടതുപോലെ സീനായ മലയിൽ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ നാം കാണുന്നുണ്ട്. അതേ കാര്യം തന്നെ ഇവിടെയും ആവർത്തിക്കുന്നത് നമുക്ക് കാണാം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആവർത്തനം എന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ പരിപൂർണത നമുക്കിവിടെ കാണാം. ഒന്നാമത്തെ കാര്യം വലിയ ശബ്ദമുണ്ടായി എന്നുള്ളതാണ്. വലിയ ശബ്ദമുണ്ടാവുകയും അഗ്നിനാളങ്ങൾ എല്ലാവരുടെയും മേൽ വന്ന് ഭവിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവർ മറുഭാഷയിൽ സംസാരിച്ചു, ഇല്ലെങ്കിൽ മനുഷ്യനജ്ഞാതമായ ചില ഭാഷകളിൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യന് ഗ്രഹിക്കാവുന്നതുപോലെ ദൈവം സംസാരിക്കുന്ന ഒരു അനുഭവവും നമുക്ക് കാണാം. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് അവിടെ ഒരു നിയമം നൽകപ്പെട്ടു. ഈ നാല് കാര്യങ്ങളും ഇവിടെയും സംഭവിക്കുമ്പോൾ പുതിയ ജനതയ്ക്ക്, പുതിയ കുടുംബത്തിന്, പുതിയ കുടുംബാംഗങ്ങൾക്ക്, പുതിയ വിശ്വാസ സമൂഹത്തിന്, സഭയാകുന്ന ഈ വലിയ കുടുംബത്തിന് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും മഹത്തരമായ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെപ്പറ്റിയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ പുതിയ പെന്തക്കുസ്തായുടെ അനുഭവത്തിൽ ജീവിക്കുന്ന സഭയും സഭയിലെ ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകേണ്ട അടിസ്ഥാനപരമായ തൂണുകളാണ്, ഘടകങ്ങളാണ് ഈ നാല് കാര്യങ്ങളും. ദൈവമഹത്വത്തിൻ്റെ ശബ്ദവും ദൈവമഹത്വത്തിൻ്റെ ചലനവും ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് ഈ പെന്തക്കുസ്ത അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അതുപോലെ ശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയും പരസ്പരം മനസ്സിലാക്കാനാവും വിധമുള്ള ഭാഷകളും സ്നേഹത്തിൻ്റെ പുതിയ നിയമവും പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിക്കുമ്പോൾ ഓരോ മനുഷ്യനും ഹൃദയത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുന്ന പുതിയ സ്നേഹത്തിൻ്റെ അനുഭവങ്ങളുമാണ് ഓരോ പെന്തക്കുസ്തായും ഓരോ വ്യക്തിക്കുമെന്നതിനേക്കാൾ ഓരോ കുടുംബത്തിനും സഭയാകുന്ന മഹാകുടുംബത്തിനും ദാനമായി ലഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തേതും വളരെ മനോഹരവുമായ മറ്റൊന്ന് ബാബേൽ ഗോപുരവുമായുള്ള അതിൻ്റെ സാമ്യമാണ്. ബാബേലിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ബാബേൽ എന്ന ഗോപുരം നിർമ്മിച്ചുകൊണ്ട് തങ്ങളുടെ നാമം നിസ്തുലമാക്കുവാനും എന്നും ശാശ്വതമാക്കുവാനും ആഗ്രഹിച്ച ലോകത്തിലെ ജനതകളുടെ ഒരു ചിത്രമാണ് ബാബേൽ ഗോപുരത്തിൽ നമുക്ക് കാണുക. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 10-ാം അധ്യായത്തിൽ പറയുന്നു, അന്നുണ്ടായിരുന്നത് 70 രാജ്യങ്ങളായിരുന്നു, 70 ദേശങ്ങളായിരുന്നു. ഈ 70 ദേശങ്ങളിലുള്ള മനുഷ്യർ ഒന്നു ചേർന്ന് ഒരു ഗോപുരം നിർമ്മിച്ച് തങ്ങളുടെ നാമം ശാശ്വതമാക്കാം, ദൈവനാമത്തിനുപരിയായി തങ്ങളുടെ നാമം ശാശ്വതമാക്കാൻ ഒരുമ്പെട്ട ബാബേലിൽ സംഭവിച്ചത് ഭാഷയുടെ ഭിന്നിപ്പിക്കലായിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ നാനാദേശങ്ങളിലും എല്ലാ ഗോത്രങ്ങളിൽ നിന്നുള്ള എല്ലാ മനുഷ്യരും വന്നു ചേർന്ന പെന്തക്കുസ്തായുടെ സമയത്ത് സംഭവിച്ചത് ഭാഷകളുടെ ഒന്നിപ്പിക്കലായിരുന്നു, മനസ്സുകളുടെ ജീവിതങ്ങളുടെ കൂട്ടായ്മകളുടെ ഒന്നിപ്പിക്കലായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഈ അർത്ഥം പെന്തക്കുസ്തായിക്ക് നൽകപ്പെടുന്നത്. ബാബേൽ റിബല്യൻ്റെയും അല്ലെങ്കിൽ അക്രമത്തിൻ്റെയും സ്വാർത്ഥതയുടെയും എതിർപ്പിൻ്റെയും ഒക്കെ പ്രതീകമായി നിലകൊള്ളുന്നുവെങ്കിൽ പെന്തക്കുസ്തായാകട്ടെ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒന്നിപ്പിൻ്റെയും അടയാളമായി കാണുന്നു. ഈ പെന്തക്കുസ്ത അനുഭവമാണ് ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകേണ്ടത് എന്ന് വിശുദ്ധ അപ്പസ്തോലൻ പൗലോസ് ശ്ലീഹ നമ്മോട് തൻ്റെ ലേഖനങ്ങളിലൂടെ ഉദ്ബോധിപ്പിക്കുന്നു. ഈ കാര്യം തന്നെയാണ് ലൂക്കാ സുവിശേഷകൻ പെന്തക്കുസ്തായുടെ അനുഭവം നമുക്ക് പകർന്നു തരുമ്പോൾ ഓരോ കുടുംബത്തോടും ഓരോ വ്യക്തിയോടും ഹൃദയത്തിൽ മന്ത്രിക്കുന്ന ദൈവിക സ്വരം. കാരണം യേശുക്രിസ്തു വന്നത് മറ്റൊന്നിനുമായിരുന്നില്ല, സ്വർഗവും ഭൂമിയും തമ്മിലുള്ള നഷ്ടപ്പെട്ടു പോയ ഐക്യം പുനഃസ്ഥാപിക്കുന്നതിനായിരുന്നുവെങ്കിൽ സ്നേഹത്തിൻ്റെ ഭാഷ മനസ്സിലാക്കുന്ന ഐക്യം നിറയുന്ന കുടുംബങ്ങളെപ്പറ്റി നമുക്ക് കാണാനാവും. ഇപ്രകാരം ദൈവാത്മാവ് നിറഞ്ഞ വ്യക്തികളിൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്ന് 2-ാം അധ്യായത്തിൽ തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ നാം കാണുന്നു. 37-ാം വചനം മുതൽ ഇപ്രകാരം നാം കാണുന്നു. പശ്ചാത്തപിക്കുവാൻ ആഗ്രഹിച്ച ജനങ്ങളോട് പത്രോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞു, ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥരായ എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവർക്കും സ്വായത്തമാക്കാൻ സാധിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് ഓരോ പെന്തക്കുസ്തായിലൂടെ ഓരോ കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് സ്വീകരിക്കുന്ന വ്യക്തിക്ക് മാത്രമല്ല, അവരുടെ അനന്തര തലമുറകൾക്കും എന്ന് സൂചിപ്പിക്കുമ്പോൾ അത് കുടുംബങ്ങളെ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയാം. തലമുറകളിലൂടെ കുടുംബങ്ങളിലൂടെ കൈമാറപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് ഈ ഭാഗങ്ങളിൽ നിന്ന് നാം വായിച്ചെടുക്കുമ്പോൾ, അപ്രകാരം വചനം സ്വീകരിച്ചവർ ആദിമ ക്രൈസ്തവ സമൂഹം ഇപ്രകാരമായിരുന്നുവെന്ന് 2-ാം അധ്യായം 42-ാം വചനം പറയുന്നു. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നിരുന്നു. പലസ്തീനായുടെ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യാനികളുടെ ഈ പുതിയ കൂട്ടായ്മ ഭവനങ്ങളിലാണ്, ഓരോ കുടുംബങ്ങളിലുമാണ് ഒന്നിച്ചിരുന്ന് സാഹോദര്യത്തിൻ്റെ ഈ അപ്പം ഭക്ഷിച്ചിരുന്നതെന്നും യേശു അരുളി ചെയ്ത കാര്യങ്ങൾ സ്നേഹത്തിൻ്റെ കൂദാശ പങ്കിട്ടിരുന്നെന്നും നാം കാണുമ്പോൾ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ ഓരോ കുടുംബവും ഓരോ ദേവാലയമായി രൂപപ്പെട്ടിരുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് ഓരോ കുടുംബങ്ങളും ആയിത്തീരേണ്ട, ഓരോ കുടുംബങ്ങളും ഒരു കൊച്ചു ദേവാലയമായി തീരേണ്ടതിൻ്റെ ആവശ്യകത ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ഈ തിരുവചനങ്ങൾ നമ്മോട് ആവശ്യപ്പെടുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നത്. ഓരോ കുടുംബവും സ്നേഹത്തിൻ്റെ ബലിവസ്തു ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്ന അൾത്താരകളാണ്. അതുകൊണ്ടാണ് വത്തിക്കാൻ സെക്കൻഡ് നമ്മോട് ഇപ്രകാരം പറഞ്ഞത്, ഗാർഹിക സഭ, സഭയുടെ ഏറ്റവും ചെറിയ സെല്ലായ ഘടകമായ ഗാർഹിക സഭ. ഓരോ വീടും ഗാർഹിക സഭയ്ക്ക് തുല്യമായി അപ്പം മുറിക്കലും പ്രാർത്ഥനയും പ്രബോധനവും താല്പര്യപൂർവ്വം നടക്കുന്ന സ്ഥലങ്ങളിൽ ഓരോ ഗാർഹിക ഭവനങ്ങളും അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയുന്ന ദേവാലയങ്ങളായി കാണപ്പെടുമെന്നും അവിടുത്തെ അംഗങ്ങൾ വിശുദ്ധരായി രൂപാന്തരപ്പെടുമെന്നും ക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുമെന്നും ഈ വചനഭാഗം നമ്മെ ഉദ്ബോധിപ്പിക്കുമ്പോൾ, അപ്രകാരം അനേക കുടുംബങ്ങൾ ഇപ്രകാരം യേശുവിനെ അനുഗമിക്കുകയും തങ്ങളുടെ ജീവനും ജീവിതം മുഴുവനും യേശുവിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്ത് ആത്മാവിനെ സ്വീകരിക്കുന്ന അനേക സംഭവങ്ങൾ അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ മറ്റധ്യായങ്ങളിൽ നമുക്ക് കാണാനാവും. അപ്രകാരം വിശ്വാസം സ്വീകരിച്ച കുടുംബങ്ങളെ അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം. ഇവിടെ നമുക്ക് കാണാനാവുന്ന ഏറ്റവും പ്രത്യേകമായ കാര്യം, പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളിൽ വ്യക്തികളിൽ കേന്ദ്രീകൃതമായി, പ്രധാനമായ വ്യക്തികളിൽ കേന്ദ്രീകൃതമായിരുന്നു വിശ്വാസം സ്വീകരിക്കലും യേശുവിനെ അനുഗമിക്കലുമെങ്കിൽ, ഇവിടെ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണുന്നത് കുടുംബമായി വിശ്വാസം സ്വീകരിക്കുന്ന, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന അനേക കുടുംബങ്ങളെയാണ്. അതിൽ പ്രധാനപ്പെട്ട ചില കുടുംബങ്ങളാണ് അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായത്തിൽ പറയുന്ന വിജാതീയനായ കൊർണേലീസും കുടുംബവും, അതുപോലെ തന്നെ യോപ്പായിലെ ലീദിയായുടെ കുടുംബം, അക്വിലായുടെയും പ്രസില്ലായുടെയും കുടുംബം, കാവൽ ഭടന്മാരുടെ കുടുംബം, ക്രിസ്പോസിൻ്റെ കുടുംബം. ഇപ്രകാരം അനേക കുടുംബങ്ങൾ കുടുംബസമേതം വിശ്വാസം സ്വീകരിക്കുന്നതും അങ്ങനെ യേശുവിന് സാക്ഷികളാകുക മാത്രമല്ല, കുടുംബമായി യേശുവിനെ പ്രഘോഷിക്കുകയും അപ്രകാരം ഈ കുടുംബങ്ങളുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട് റോമാ സാമ്രാജ്യത്തിൻ്റെ അനേക സ്ഥലങ്ങളിൽ യേശുവിൻ്റെ ശരീരമാകുന്ന സഭ പടുത്തുയർത്തപ്പെടുന്നതും നാം കാണുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്രകാരം ആദിമസഭയുടെ കാലഘട്ടങ്ങളിൽ, ശൈശവ കാലഘട്ടങ്ങളിൽ വിശ്വാസം സ്വീകരിച്ച അനേക കുടുംബങ്ങളാണ് തങ്ങൾക്ക് കൈവന്ന വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുവിശേഷം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും വിതറിയത് എന്ന് നാം കാണുന്നുണ്ട്. ഇപ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ ഉറവിടങ്ങളായിത്തീരുന്ന കുടുംബങ്ങൾ, വിശ്വാസത്തിൻ്റെ സാക്ഷ്യമായിത്തീരുന്ന കുടുംബങ്ങൾക്ക് ബദലായി മറ്റൊരു കുടുംബത്തെ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 5-ാം അധ്യായം അവതരിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അനനിയാസിൻ്റെയും സഫീറായുടെയും കുടുംബമാണ്. ഇത് നമ്മളുടെയൊക്കെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലും കുടുംബജീവിതങ്ങളിലുമൊക്കെയുള്ള ഒരു സാധ്യതയാണ്. അവരെന്താണ് ചെയ്തതെന്ന് നാം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം പല പ്രാവശ്യം വായിച്ചിട്ടുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം കാണുന്നുണ്ട്, ബർണബാസ് തൻ്റെ വിശ്വാസം സ്വീകരണ സമയത്ത്, അല്ലെങ്കിൽ വിശ്വാസ സ്വീകരണത്തിൻ്റെ പ്രതിഫലനമായി തൻ്റെ വയൽ വിറ്റ പണം അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കാഴ്ചവെച്ചു. കാരണം ആദിമ ക്രൈസ്തവ സമൂഹം ഒരേ മനസ്സും ഒരേ ഹൃദയമുള്ളവരായിരുന്നു. തങ്ങളിലിടയിൽ ദാരിദ്ര്യമനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല. പരസ്പരം സ്നേഹിച്ചും പരസ്പരം താങ്ങിയും ഒരേ കുടുംബം പോലെ വളർന്ന ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് ബർണബാസ്. പ്രകാരം ബർണബാസ് തൻ്റെ വിശ്വാസം സ്വീകരിക്കുമ്പോൾ തൻ്റെ വയൽ വിറ്റുകിട്ടിയ പണം അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് ആ വലിയ മഹാമനുഷ്യ കുടുംബത്തിലേക്ക്, ദൈവിക കുടുംബത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. എന്നാൽ ഇതിന് വിപരീതമായി തങ്ങളുടെ സ്വത്ത്, തൻ്റെ വയൽ വിറ്റുകിട്ടിയ പണത്തിൽ കുറച്ച് സ്വാർത്ഥതയ്ക്കായി, സ്വന്തം താല്പര്യങ്ങൾക്കായി മാറ്റിവെച്ചതിന് ശേഷം ബാക്കി വന്ന തുക അപ്പസ്തോലന്മാരുടെ കാൽക്കലേൽപ്പിക്കുന്ന അനനിയാസും സഫീറായും ക്രൈസ്തവതയുടെ ആന്തരികതയ്ക്കും ആധ്യാത്മികതയ്ക്കും അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമുക്ക് പങ്കുവച്ച ആത്മീയ ജീവിതത്തിനുമൊക്കെ ബദലായി വികടമായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതന്ന് മാത്രമല്ല, ഇന്നും നമുക്ക് കാണാനാവും. അവിടെ ചോദിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്: വയൽ നിങ്ങളുടേതായിരുന്നില്ലേ? വിറ്റ പണവും നിങ്ങളുടേതായിരുന്നില്ലേ? ആരെങ്കിലും നിങ്ങളെ നിർബന്ധിച്ചോ ഇക്കാര്യത്തിന്? ആന്തരികതയില്ലാത്ത അനുഗമിക്കലിൻ്റെയും ആന്തരികതയില്ലാത്ത അനുഷ്ഠാനത്തിൻ്റെയും പ്രതിനിധികളുടെ കുടുംബമാണ് സഫീറായുടെയും അനനിയാസിൻ്റെയും കുടുംബം. ആത്മാർത്ഥതയില്ലാത്ത നുണ പറഞ്ഞുകൊണ്ട് അപ്പസ്തോലന്മാരെ കബളിപ്പിക്കുവാൻ പരിശ്രമിച്ചവരോട് വിശുദ്ധ പത്രോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾ കബളിപ്പിച്ചത് ഞങ്ങളെയല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനെയാണ്. അവൻ നുണയനും നുണയനുടെ പിതാവുമാണെന്ന് സുവിശേഷത്തിൽ വായിക്കുന്നതിൻ്റെ ഒരു തുടർച്ചയാണ് നാം ഇവിടെ കാണുക. ആത്മാർത്ഥതയില്ലാത്ത സഭാസ്നേഹവും ആത്മാർത്ഥതയില്ലാത്ത ദൈവിക സ്നേഹവും വിശ്വസ്തതയില്ലാത്ത വാക്കുകളും ആത്മാവിനെ ഉള്ളിലേക്ക് സ്വീകരിക്കുവാൻ ഒരുവന് തടസ്സമായി നിൽക്കുന്നു. അപ്രകാരമുള്ള കുടുംബങ്ങൾ നാശത്തിൻ്റെ പാതയിലാണ് എന്നാണ് ഇപ്രകാരമുള്ള ഈ വചനഭാഗവും ഈ സംഭവവും നമുക്ക് കാണിച്ചു തരുന്ന പാഠം. ദൈവസ്നേഹത്തിൻ്റെയും ദൈവികമായ പങ്കുവയ്ക്കലിൻ്റെയും ദൈവികമായ സമർപ്പണത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കൂട്ടായ്മയുടെയും സ്ഥലമാകേണ്ട ഓരോ കുടുംബവും സ്വാർത്ഥതയുടെയും അരാജകത്വത്തിൻ്റെയും നുണയുടെയും കള്ളത്തരത്തിൻ്റെയും ഒക്കെ ഈറ്റില്ലങ്ങളാകുമ്പോൾ നഷ്ടപ്പെടുന്നത് തലമുറകൾക്ക് ലഭിക്കാവുന്ന ആനന്ദവും സന്തോഷവും അനുഗ്രഹവുമാണ് എന്ന് ഈ രണ്ട് കുടുംബങ്ങളെയും അല്ലെങ്കിൽ ഇപ്രകാരമുള്ള കുടുംബങ്ങൾക്ക് ബദലായി കാണപ്പെടുന്ന അനനിയാസിൻ്റെയും സഫീറായുടെയും കുടുംബം നമ്മെ പ്രബോധിപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, സ്വയം സമർപ്പിച്ച അനേക മിഷണറിമാരായ അപ്പസ്തോലന്മാരുടെയും ശിഷ്യന്മാരുടെയും അപ്പസ്തോലന്മാരെ തങ്ങളുടെ ഭവനങ്ങളിൽ സ്വീകരിച്ച് ശുശ്രൂഷിച്ച അനേക കുടുംബങ്ങളുടെയുമൊക്കെ സമർപ്പണത്തിൻ്റെ ഫലമായിട്ടാണ് ആദിമസഭ സമൂഹം വളർന്ന് പടർന്ന് റോമാ സാമ്രാജ്യം സ്ഥിതി ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും, ജെറുസലേമിലും സമരിയായിലും ഗ്രീസിലും എഫേസോസിലും കൊറിന്തോസിലും അങ്ങനെ നീണ്ടുപോകുന്ന അനേക നഗരങ്ങളിലേക്ക് ഈ എളിയ അപ്പസ്തോലന്മാരിലൂടെയും അപ്പസ്തോലന്മാരെ സ്വീകരിച്ച, അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ സ്വീകരിച്ച അനേകരിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന് നാം വായിക്കുമ്പോൾ നമുക്കും ഇന്നും ആവശ്യമായിട്ടുള്ളത് ഇപ്രകാരമുള്ള ഒരു ആധ്യാത്മികതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ കുടുംബങ്ങളും പങ്കുചേരേണ്ട, ഓരോ കുടുംബങ്ങളും സ്വീകരിക്കേണ്ട ആത്മാവിൻ്റെ ശക്തി, ആത്മാവിൻ്റെ ശുദ്ധി, ആത്മാർത്ഥമായ ദൈവികമായ ദൗത്യങ്ങൾ, അതിൽ പങ്കെടുക്കുവാൻ ഓരോ കുടുംബത്തിനും ഉത്തരവാദിത്വവും കടമയും സമർപ്പണവും ഏറെ ആവശ്യമാണ് എന്ന് നമ്മെ പ്രബോധിപ്പിക്കുമ്പോൾ ഈ പെന്തക്കോസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന നമുക്കും ഈ ആത്മാവിൻ്റെ ശക്തിയും ഈ ആത്മാവിൻ്റെ ശുദ്ധിയും ആത്മാവിൻ്റെ അഗ്നിയും നമ്മളിൽ നിറഞ്ഞുകൊണ്ട് പുതിയ ഒരു ഭാഷയുടെയും സ്നേഹത്തിൻ്റെ പുതിയ ഭാഷയുടെയും പരസ്പരം കൂട്ടായ്മയുടെയും പങ്കുവയ്ക്കലിൻ്റെയും പുതിയൊരു നിയമത്തിൻ്റെയും വക്താക്കളാകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.